നാളത്തെ ഒരു അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൗതമൻ സച്ചിനോട് പറയാണ്, റീത്തയുമായുള്ള വിവാഹം മുടങ്ങണം, എങ്കിലേ ദേവയ്ക്ക് വേദനിക്കൂ. ദേവയ്ക്ക് വേദനിച്ചാൽ കുടുംബത്തിലെ എല്ലാവർക്കും വേദനിക്കും. അങ്ങനെ എല്ലാവരുടെയും മനസ്സമാധാനം പോവും എന്ന് പറയാണ് ഗൗതമൻ. ശേഷം തനുജന്റെ കാര്യത്തിലും ഗൗതമൻ നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, തനുജന്റെ സ്വത്തൊക്കെ കൈക്കലാക്കാനും കുടുംബം തന്നെ ഇല്ലാതാക്കാനും നാണം കെടുത്താനും. അങ്ങനെ ഗൗതമന്റെ നിർദ്ദേശപ്രകാരം സച്ചിൻ തനുജയെ ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്താണ്. തനുജ രവിയേട്ടനോട് കാര്യങ്ങളെല്ലാം തുറന്ന് പറയുന്നുണ്ട്. സച്ചിൻ ഫോൺ വിളിച്ചതും പിന്നെയും ഭീഷണിപ്പെടുത്താണെന്നൊക്കെ രവിയേട്ടനോട് പറയാണ്. അപ്പോൾ രവിയേട്ടൻ ഇത് സഹിക്കാണ്ട് വന്നപ്പോൾ സച്ചിനെ നേരിൽ കാണാണ്. അപ്പോൾ രവിയേട്ടൻ തനുജയ്ക്ക് വേണ്ടി റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട് സച്ചിൻ്റെ അടുത്ത്. അപ്പോൾ സച്ചിനാണെങ്കിൽ രവിയേട്ടനെയും ഭീഷണിപ്പെടുത്താണ്. അപ്പോൾ രവിയേട്ടൻ നടു റോട്ടിലിട്ട് സച്ചിനെ തല്ലാണ് കേട്ടോ. അപ്പോൾ ദേവ അതുവഴി പോയപ്പോൾ ഇവർ തല്ല് തല്ലുണ്ടാക്കണത് കാണാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് ദേവ വരുന്നുണ്ട് അടുത്തേക്ക്. അപ്പോൾ രണ്ടുപേരും പ്രത്യേകിച്ചൊന്നും പറയാണ്ട് അവിടെ നിന്ന് പോവാണ്. പിന്നീട് ആനന്ദ് വർമ്മ ദേവയോട് എല്ലാം തുറന്ന് പറയാമെന്ന് തീരുമാനിക്കുകയും ദേവനെയും കൺമണിനെയും വിളിച്ചു വരുത്താണ്. ഗൗതമൻ നമ്മുടെ കുടുംബത്തെ തകർക്കാൻ വേണ്ടി ചതിച്ച് ഓരോന്നും നേടിയെടുത്തതാണ്, നമ്മുടെ കുടുംബത്തിൽ അകൽച്ച വരുത്തിയത് ഗൗതമനാണെന്നും പറയാണ്. അതുകൊണ്ടാണ് അവരെക്കാൾ മുകളിൽ നീ വളരണമെന്ന് ഞാൻ പറഞ്ഞ് ഞാൻ വാശി പിടിച്ചതും ദേഷ്യം പിടിച്ചതുമൊക്കെ. ഇത്രയും കാലം ഞാൻ കാണിച്ചിരുന്ന ദേഷ്യം വെറും നാടകമായിരുന്നു എന്ന് ആനന്ദ് വർമ്മ പറയാണ്. ദേവനെയും കൺമണിനെയും തിരിച്ച് വീട്ടിലേക്ക് വിളിക്കുകയാണ്. അങ്ങനെ എല്ലാവരും അമ്മച്ചിൻ്റെ അടുത്ത് നിന്ന് തിരിച്ചു പോകുമ്പോൾ അമ്മച്ചിക്ക് ഒരുപാട് സങ്കടമാവാണ്. അപ്പോൾ പൊട്ടിക്കരയാണ് ദേവനെയും കൺമണിനെയും കെട്ടിപ്പിടിച്ചിട്ട്. പിന്നീട് ആനന്ദ് വർമ്മയും ദേവയും ഇതുവരെ മിണ്ടാതിരുന്നതിൻ്റെ ഇത്രയും കാലത്തെ സ്നേഹം ആനന്ദ് വർമ്മ ദേവയ്ക്ക് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.